ഞാനിന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ 7 മണിയായിട്ടോ. അപ്പം നേരെ അടുക്കളയിലേക്കാണ് കയറിയത്. ചെന്ന പാടെ തന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഇത് ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുറേ ദിവസമായി പാൽ ചായ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പാല് വെച്ചതിന് ശേഷം പാല് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ദേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അത് കഴുകാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ പാല് തിളക്കുന്നുണ്ടോ നോക്കാനായിട്ട് എൻ്റെ മോൻ വന്നിട്ടുണ്ട്. പാല് വെച്ചാലും അതുപോലെ തന്നെ ചായ വെച്ചാലും അതുപോലെ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വന്ന് ഓഫ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ പാല് തിളച്ച് വന്നപ്പോഴേക്കും അവനത് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തു. പിന്നെ ഞാൻ ദേ പാലിറക്കി വെച്ചിട്ട് ചായക്കുള്ള വെള്ളം വെക്കുവാണ് കേട്ടോ. കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ദേ ചായ വെള്ളം വെച്ചിട്ട് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ചായ തിളക്കുന്നത് നോക്കി മോൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനത് ഓഫ് ചെയ്തു. അങ്ങനെ ചായ ഒന്ന് അരിച്ച് കൂട്ടിയെടുക്കുവാണ് കേട്ടോ. പിന്നെ ഇന്ന് രാത്രിയിലേക്ക് കഴിക്കാനായിട്ട് ഉപ്പുമാവും ഏത്തപ്പഴം വാങ്ങിയിട്ടുണ്ട്, പഴമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റവയേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ക്യാരറ്റ് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് താളിക്കാനായിട്ട് ചീനച്ചട്ടി വെച്ചു. കടുക് താളിച്ചതിന് ശേഷം ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ വേപ്പിലയൊന്നും എടുക്കാൻ പോയില്ല, അത്രയും സന്ധ്യയായല്ലോ. അപ്പോൾ പിന്നെ വേപ്പില മരത്തിൽ നിന്ന് എടുക്കാൻ നിൽക്കണ്ടെന്ന് വിചാരിച്ചു. ഒരു പച്ചമുളകും പിന്നെ ആ ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ഇട്ട് അത് വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അത് വേവാനായിട്ട് വെച്ചതിന് ശേഷം ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോനും എനിക്കുള്ള ചായ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 ക്രീം ബൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഓരോന്ന് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ മോനുള്ളത് കൊണ്ട് കൊടുത്തു. പിന്നെ ദേ ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് വേവിക്കാൻ വെച്ചത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുക്കുവാണ്.
അങ്ങനെ ദേ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവും എടുത്ത് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ ആ ചീനച്ചട്ടിയും പിന്നെ ചായ ഉണ്ടാക്കിയ കലമൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും അപ്പോൾ ഇത്രയായപ്പോഴേക്കും എന്റെ രാത്രിയിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ നേരെ കുളിക്കാൻ പോയിട്ട് ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും മോനും കൂടി ഉപ്പുമാവും പഴവും ചായയെല്ലാം കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.